എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം lets play സീരീസിനകത്ത് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, എനിക്ക് ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നിങ്ങളെ സീരീസിൻ്റെ കുറേ സംഭവങ്ങൾ കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. സോ ഫസ്റ്റ് തന്നെ ഞാൻ സ്പോണായത് ഇവിടെ ഒന്നും അല്ലായിരുന്നു. ഓ അവിടെ ഒരു ഓക്കെ, ഇനി ഞാൻ ഇവിടെ എങ്ങനെയാണ് എത്തിയതെന്ന് പറയാം. ഞാൻ ശരിക്കും സ്പോണായെന്ന് പറയുന്ന അവിടെ ഒരു കാട്ടിലായിട്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കുറേ നടന്നു വന്നു. നടന്നു വന്നിട്ടാണ് ഞാൻ ഇവിടം കണ്ടു പിടിച്ചത്. ആൻഡ് അതിന് ശേഷം ഞാൻ ഇവിടെ ഒരു വീട് പണിത് വെച്ചു. പിന്നെ നമ്മൾ തമ്പനിയിലെടുക്കാൻ വേണ്ടി ഈ സാധനം സെറ്റ് ചെയ്തു. അത്രേ ഉള്ളൂ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ആക്ച്വലി ഈ ലാസ്റ്റ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് നഷ്ടപ്പെട്ട ആ ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു വീട് എങ്ങനെയുണ്ടെന്ന് താഴെ റേറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് പോയി കാണിച്ചു തരാം. ഇൻറ്റീരിയർ വർക്ക്സ് ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് കുറച്ച് ഇൻറ്റീരിയർ വർക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് വെളിയിൽ പോയിട്ട് ഇച്ചിരി കൂടെ ഒന്ന് മൈൻ ചെയ്യണം. എൻ്റെ ഈ കോബിൾ സ്റ്റോണൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അത് എവിടെ കൊണ്ട് കളഞ്ഞു എനിക്കറിയത്തില്ല. ഇനി നമുക്ക് നേരെ പോയിട്ട് ഇതൊന്ന് സ്മെൽറ്റ് ആവാൻ വെക്കണം. സെറ്റ്, ഇത് മതി. ഓനോ ഇനി നമുക്ക് സ്റ്റോൺ കട്ടർ ഉണ്ടാക്കാൻ 3 അയൺ വേണം. സോറി, ഒരു അയൺ വേണം, അതെൻ്റെ കയ്യിലുണ്ട്. ഒരു ഷിയർ ഉണ്ടാക്കിയിട്ട് കുറച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം നമ്മുടെ ഈ ഒരു വീടിൻ്റെ വെളിഭാഗം. സോ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഹലോ ഇതിന് ഇച്ചിരി കൂടെ ലാൻഡ് ഒന്ന് അങ്ങോട്ടേക്ക് ആക്കണം. അത് നമുക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് ഇൻറ്റീരിയർ ചെയ്യാം. ഇതുകൊണ്ട് വേറൊരു യൂസുണ്ട്, കുഴപ്പമില്ല, അതവിടെ ഇരിക്കട്ടെ, നല്ല രസമുണ്ട് കാണാൻ. നമുക്കകത്തേക്ക് കയറാം. സ്റ്റോൺ സെറ്റാക്കി. ആൻഡ് ഇനി നമുക്ക് സ്റ്റോൺ കട്ടർ ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റും. ആൻഡ് ഒരു ബ്ലാക്ക് സ്മിത്തിൻ്റെ ടേബിള്. സോ ഇതൊക്കെ ഭാവിയിൽ നമുക്ക് യൂസ് ആവുന്ന സാധനങ്ങളാണ്. പിന്നെ ഇപ്പോൾ ഒരു ഡെക്കറേഷൻ പോലെ ഇരിക്കുകയും ചെയ്തോളും. സോ അടുത്തായിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ട ഒരു സ്റ്റെയർ ഉണ്ടാക്കാം.
ആൻഡ് ഇതിങ്ങനെ വെച്ചു. സോ അവിടെ ഏകദേശം സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഒരു ലീഫ് കൂടെ വെക്കാം. ഓയ്യോ ഓനോ, ഓക്കെ, അത് വേണ്ട, അതൊരു രസമില്ല. ഇപ്പം സെറ്റായി. അപ്പം അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഓ നോ, അടുത്ത് ചെയ്യാൻ പറ്റും. രണ്ട് സ്ലാബ്, കുറച്ച് സ്ലാബ് ഉണ്ടാക്കി. രണ്ട് സ്ലാബ് നമ്മളിങ്ങനെ വെക്കുന്നു. അപ്പോൾ അതും കാണാൻ രസമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല. വേറെ വല്ലതും ചെയ്യണം. ഓ, കുറച്ച് ഓവറായി, എന്നാലും കുഴപ്പമില്ല. എൻ്റെ ബാക്കിയുള്ള ലീവ്സ് നമുക്ക് ബെഡിൻ്റെ അവിടെ ഡെക്കറേഷനായിട്ട് കൊടുക്കാം. അത് സെറ്റ്. ഓക്കെ, ഇപ്പോൾ ലുക്കായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത്, അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഇൻറ്റീരിയർ വർക്ക്സും ചെയ്തു. സോ അടുത്ത എപ്പിസോഡിൽ നമ്മൾ നല്ലൊരു ഗോൾ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.